ഫ്രണ്ട്സ്, ദേ നമ്മള് സൂര്യകാന്തി പാ അയ്യോ എന്റെ ചെരുപ്പ്, സൂര്യകാന്തി പാടത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ആ ചെറിയൊരു അമ്പലം പോലെ. അതുകൂടാണ്ട് നമ്മുടെ ഈ സ്ഥലത്തിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ആ വീടെന്ന് പറയുന്നത് നമ്മുടെ ശ്രീനിവാസൻ ചേട്ടന്റെ വീടാണ്. സിനിമാ നടൻ ശ്രീനിവാസൻ ചേട്ടന്റെ വീടാണ് കേട്ടോ. അതിന് മാത്രം ഭയങ്കര വെയിലാണ്. നമ്മുടെ ഇപ്പത്തെ ഒരു ചൂടിന്റെയും കാലാവസ്ഥയും അനുസരിച്ച് ആകെ തകർന്ന് തരിപ്പണോണ്ടിരിക്കാണ്, അവിഞ്ഞു പോയി ഞങ്ങള്.
ഹായ് ഫ്രണ്ട്സ്, വ്ലോഗ്സിലോട്ട് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ദിഷി വ്ളോഗ്സിലോട്ട് സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ നിൽക്കുന്ന സ്ഥലം കണ്ട, അപ്പൊ നിങ്ങൾ എല്ലാരും വിചാരിക്കും നമ്മൾ നിൽക്കണത് ഇപ്പൊ ഒന്നിലെ കൂർഗിൽ അല്ലെങ്കിൽ തെങ്കാശിയിലെന്നൊക്കെ ആയിരിക്കും അല്ലെ? പക്ഷെ നമ്മൾ കൂർഗിലും തെങ്കാശിയിലും ഒന്നുമല്ല നിൽക്കണത്, നമ്മുടെ സ്വന്തം എറണാകുളം ജില്ലയിലെ കണ്ടനാട് എന്നുള്ള സ്ഥലത്താണ് ട്ടോ നമ്മളിപ്പോ നിക്കണത്. സൂര്യകാന്തികളൊക്കെ നല്ലോണം വിരിഞ്ഞ് നിക്കണ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെയും വൈകുന്നേരം ഒന്നും വന്നിട്ട് കാര്യമില്ല. കുറച്ച് വെയിലും ചൂടൊക്കെ സഹിച്ചിട്ടാണെങ്കിലും നമ്മള് ഈ ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുള്ള സമയത്ത് ആ, വന്നാലാണ് ഇതേപോലെ സൂര്യകാന്തികളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിക്കണ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ സൂര്യകാന്തി തോട്ടം മാത്രമല്ല ഉള്ളത്, സൂര്യകാന്തി ഉം, അല്ലാണ്ട് ദേ നമുക്ക് ആ സൈഡിലൊക്കെ കാണാം നിറച്ച് ബന്ദിപ്പൂക്കളാണ്. നമ്മൾ ഓണത്തിനൊക്കെ പൂക്കളൊക്കെ ഇടാനായിട്ടൊക്കെ നമ്മൾ എപ്പോഴും അന്വേഷിക്കണ ചെടിയാണ് കേട്ടോ. ആ പൂ- ആ ടൈമിലൊക്കെയാണ് ഈ പൂക്കൾക്കൊക്കെ ഭയങ്കര വില നമുക്ക് മനസ്സിലാവണത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് കറങ്ങി കണ്ടിട്ട് വരാം. ദേ ഷിയു എന്റെ പുറകെ വന്നതിന്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ഇതിനകത്ത് മുള്ളൊക്കെ ഉണ്ടാവും എന്നുള്ള പേടിയാണ്. ഷിയു, നമ്മുടെ സൂര്യകാന്തി ചെടിയിൽ മുള്ളില്ല, നീ ധൈര്യമായിട്ട് നടന്നോ.
തേനീച്ചയുണ്ട് കൊറേ.
അപ്പൊ ദേ ഇവിടെ ഇതിനകത്തൊക്കെ കണ്ട നിറച്ചു മുട്ടുകളാണ് ട്ടോ. ഇനി വിരിയാനുള്ള പൂക്കളൊക്കെയാണ് ദേ ഇവിടെ ഇരിക്കണത് നിറച്ച്. ഇതിപ്പോ ഫുള്ളായിട്ട് വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പൊ നമ്മള് എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട് അല്ലേ ദിയ?
ഓ, നല്ല ഭംഗിയുണ്ട്.
ദിയ ആദ്യമായിട്ടല്ലേ വന്നത്?
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ.
ദേ കണ്ട ദിയയുടെ മുഖത്തിന്റെ ഒക്കെ ഏകദേശം അത്ര ഉണ്ട് ഈ പൂവിന്റെ വലിപ്പം.
ഓ, തൊപ്പില്ലാണ്ട് ഇവിടെ നിക്കാൻ പറ്റില്ല, ഭയങ്കര വെയിലാണ്.
ഭയങ്കര വെയിലാണ്. നമുക്കിവിടെ പൂക്കളുടെ കൃഷികൾ മാത്രമല്ല, അപ്പുറത്ത് പച്ചക്കറിയുടെ ഒക്കെ കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. പച്ചക്കറിയുടെ കൃഷി എന്ന് പറയുമ്പോഴത്തേനും ചൊരക്ക, പടവലങ്ങ, അച്ചിങ്ങ, ആ എന്താ ആ പയർ, അത് തന്നെയാണ് അച്ചിങ്ങ.
പയറ് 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 ആ തണ്ണിമത്തനുണ്ട്.
നമ്മുടെ സാധാരണ ആ തണ്ണിമത്തനുണ്ട്, പൊട്ടുവെള്ളരി, ആ ഷമാമ അതൊക്കെ ഉണ്ട്.
ആ തണ്ണിമത്തൻ, ഷമാമ് ഷമാമ്.
അപ്പൊ അതൊക്കെ നമുക്ക് അങ്ങോട്ട് അപ്പുറത്തോട്ട് പോയിട്ട് കാണാം കേട്ടോ. നമ്മളിതേ ഇവിടെ സൺഫ്ലവർ വില്ലേജിന്റെ എൻട്രൻസിലാണ് ട്ടോ നിൽക്കണത്. നമ്മള് ഇവിടെ നിന്ന് ഇങ്ങനെ താഴത്തോട്ട് ഇറങ്ങുമ്പോ തന്നെയാണ് നമ്മുടെ സൺഫ്ലവർ വില്ലേജ് വില്ലേജിലേക്കുള്ള വഴി. അപ്പൊ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന നിറച്ച് കേറുമ്പോ തന്നെ ഫസ്റ്റ് കാണുന്ന നമുക്കിതേ നമ്മുടെ ആ ചീരത്തോട്ടം ഉണ്ട്. നല്ല ചുമന്ന ചീരയുടെ ഒരു ചെറിയൊരു തോട്ടം. അധികമൊന്നും ഇല്ല, എന്നാലും കുറച്ചൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് അവര് നമ്മൾ വരുമ്പത്തേക്കും പറിച്ച് അങ്ങനെ തരണുണ്ട്. അപ്പൊ ദേ ഇത് മുഴുവനും ഇവിടെ ഇങ്ങനെ നല്ല തട്ട് തട്ടായിട്ടാണ് ട്ടോ കൃഷി ചെയ്തേക്കണത്.
പിന്നെ നമ്മളിവിടെ ഇവിടെയുള്ള പച്ചക്കറികളൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇടവിള കൃഷികളാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാടമാണ്. ഈ പാടത്ത് നെൽകൃഷി ആണ് ശരിക്കും നമ്മുടെ കുത്തരിയുടെ നെൽകൃഷിയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഈ മഴയൊക്കെ തുടങ്ങി കഴിയുമ്പത്തേനും ഇവിടെയൊക്കെ നിറച്ച് വെള്ളം കെട്ടി ആ, അവിടെ നെല്ലാണ് അവര് പൊക്കാളി പൊക്കാളി നെല്ലാണ് അവര് കൃഷി ചെയ്യാറുള്ളത്. അപ്പോ നമ്മുടെ ഇപ്പൊ ചീരയുടെ തോട്ടം നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കണ്ടത്. ഇനി റൈറ്റ് സൈഡിലേക്ക് നോക്കണമെങ്കിൽ ഇവിടെ എന്തൊക്കെയോ ചെടി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് കൊക്കുമ്പറിന്റെ ചെടിയായിരുന്നു കേട്ടോ. അതിപ്പോ അതിന്റെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ഇനി ഇപ്പുറത്തെ വശത്ത് വന്നേക്കണത് നമ്മുടെ പയറാണ് കേട്ടാ. അച്ചിങ്ങ അച്ചിങ്ങ പയറാണ്. അപ്പൊ അത് നമുക്കൊന്ന് അങ്ങോട്ട് കേറി നോക്കാം. ഇവിടെ ഇങ്ങനെ ഈ അറ്റം വരെയും കൊറേ ഇതായിട്ട് കണ്ടോ നമ്മുടെ നാടൻ അച്ചിങ്ങ പയറാണ് കേട്ടോ. ഈ കംപ്ലീറ്റ് കാണുന്ന മുഴുവനും അച്ചിങ്ങയുടെ ആ പയറിന്റെ ആ, ചെടികളാണ് ട്ടോ ഇത് മുഴുവനും കാണുന്നത്. അപ്പൊ നമുക്ക് വെള്ള പയറും ഉണ്ട്, ചുവന്ന പയറും ഉണ്ട്. അപ്പൊ ഈ ഒരു സെക്ഷൻ മുഴുവനും അച്ച പയറിന്റെ സെക്ഷനാണ് കേട്ടോ. പിന്നെ അത് കൂടാണ്ട് ഞാൻ വന്ന വഴിയുടെ രണ്ട് സൈഡിൽ, അതായത് രണ്ട് സൈഡിലും നല്ല ഓറഞ്ച് കളറുള്ള ബന്ദിപ്പൂവാണ്. നമ്മളിത് ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു പ്രത്യേക ഒരു രസമാണ് കാണാനായിട്ട്. ഞാനിപ്പോ നിക്കണ നല്ല ഒരു അടിപൊളി മഞ്ഞ കളറുള്ള പൂവൊക്കെ ഉള്ള തോട്ടത്തിലാണ് ട്ടാ. നമ്മുടെ വെണ്ടയ്ക്കയാണ് ഇവിടെ മുഴുവനും, ഈ വശം മുഴുവനും വെണ്ടയ്ക്കയുണ്ട്. അത് ആ, മൂത്തൊക്കെ വിളവെടുത്ത് കഴിഞ്ഞു തോന്നുന്നത്. ഇതൊക്കെ പുതിയതായിട്ട് ആവണുള്ളൂ കേട്ടോ. അപ്പൊ ഇത് ഈ ഒരു പ്രദേശം മുഴുവനും വെണ്ടക്കത്തോട്ടം ഉണ്ട് ട്ടോ. നമ്മുടെ ഈ പച്ചക്കറിയും ഈ ഇതൊക്കെ കൃഷി ചെയ്യണത് ഒരു പതിനഞ്ചോളം ഏക്കറിലാണ് ട്ടോ ഈ പച്ചക്കറിയുടെയൊക്കെ കൃഷി ഇപ്പൊ ഉള്ളത്. കാട് പോലെയൊക്കെയാണ് കാണണേണെങ്കിലും ഞാനിപ്പോ നിക്കണത് കണ്ട നമ്മളെ അടിപൊളി കുമ്പളങ്ങ, നല്ല വെയിറ്റ് ഉണ്ടേ നമ്മുടെ കുമ്പളങ്ങയാണിത്. ഒരെണ്ണം കേട്ടോ, ഇവിടെ കൊറേ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ദേ കുമ്പളങ്ങയാണ്, നോക്കാൻ പറ്റണില്ല ഈശ്വര. അതേ കണ്ടാ നല്ല ഫ്രഷ് കുമ്പളങ്ങ കേട്ടാ. കുമ്പളങ്ങയുടെ കൊറേ കുഞ്ഞു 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 ആ വിത്തുകളൊക്കെ ഇരിപ്പുണ്ട്. ഇത് ആ ഇവിടെ കംപ്ലീറ്റ് കുമ്പളങ്ങ ഉണ്ടോ? അതേ നോക്കിയേ. ആ നമ്മളിവിടെ കാണുമ്പത്തേനും നോക്കുമ്പത്തേനും വെറുതെ കാട് പിടിച്ചു കിടക്കണ പോലെയാണെങ്കിലും ഇവിടെ കംപ്ലീറ്റ് ഇതേ നമ്മുടെ ഇലയുടെയൊക്കെ അടിയിലായിട്ടാണ് കേട്ടോ കുമ്പളങ്ങ ഇരിക്കുന്നത്. കണ്ടാ, ഇവിടെ കുമ്പളങ്ങ ഉണ്ട്, ദേ അവിടെ ഉണ്ട്, ദേ അവിടെ ദേ നീളത്തിലുള്ളൊരു കുമ്പളങ്ങ.
ഫ്രണ്ട്സ് ദേ നോക്കി, ഇതിന്റെ ഇടയിൽ കാണാറ് നമുക്ക് കാണാൻ പറ്റുള്ളത് കുമ്പളങ്ങ. ഇത് മൊത്തം കുമ്പളങ്ങയുടെ ചെടികള തോട്ടമാണ് കേട്ടോ. കൊറേ ഉണ്ട് കുമ്പളങ്ങ ഇഷ്ടംമാരെ. പക്ഷെ ഇങ്ങനെ കിടക്കണാറിനെ അറിയാൻ പറ്റണില്ല. നമ്മുടെ പൊട്ടുവെള്ളിരി ഉണ്ട്, എനിക്ക് തോന്നുന്ന പൊട്ടുവെള്ളിരിയൊക്കെ ദേ ഇവിടെ പൊട്ടിയ കിടപ്പുണ്ട്. അതിന്റെ വിളവെടുത്ത് കഴിഞ്ഞെന്നാ തോന്നുന്നത് കേട്ടാ. എല്ലാം പൊട്ടി ഇതായിട്ട് കിടക്കണ്ട്. പിന്നെ ഇപ്പുറത്തെ വശത്ത് നമ്മുടെ ഷമാമയൊക്കെ ഉണ്ട്, അതും വിളവെടുത്ത് കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. നോക്കട്ടെ, ഇത് കണ്ടാ പറിച്ചപ്പോ തന്നെ പൊട്ടി പോന്നു. നമുക്ക് ഇവിടെ തന്നെ ഇട്ടേക്കാം. തൊട്ടപ്പോ തന്നെ അത് പോന്ന്. നമ്മുടെ ഇപ്പൊ ഒരു പന്തലിന്റെ ഉള്ളിലാണ് നിക്കണത്. നമ്മുടെ പടവലങ്ങയും ചൊരക്കയും പാവക്കയുണ്ട്, പീച്ചിങ്ങ ഉണ്ട്.
പാവ
നമ്മള് നീളത്തിലുള്ള ചൊരക്കയാണ് കണ്ടിട്ടുള്ളൂ, പക്ഷെ ഇത് നല്ല ഉണ്ട സൈസ് ചൊരക്കയാണുള്ളത്. അവിടെ ചൊരക്ക, ഇത് ചൊര ചൊരക്കേടാ.
ദേ, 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 ദേ.
ദേ ആ അതെ അവിടെ തൂങ്ങി കിടക്കുന്നുണ്ട് ചൊരക്കേക്ക. അപ്പൊ നല്ല രസമുണ്ടല്ലേ ഷീ പറിക്കാനൊക്കെ തോന്നണ്ടാ?
അമ്മ വലിയ പടവലങ്ങിയൊക്കെ ഇവിടെ വലുതുണ്ട്, ഭയങ്കര വലുതുണ്ട്.
വലുതുണ്ടാ? ആ അപ്പൊ അതായത് നല്ല പീച്ചിങ്ങൊക്കെ ദേ ചെറുത് കുഞ്ഞു കുഞ്ഞതുണ്ട്. അതാ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ പറിച്ചു കഴിഞ്ഞതാന്ന് തോന്നുന്നു. പക്ഷെ പീച്ചിങ്ങ ഇവിടുന്ന് ഇവിടെ ഇല്ല വിൽക്കാനും വെച്ചിട്ടില്ല ഇവിടെ.
ഇവിടെ പ- നല്ല ഫ്രഷ് സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, നല്ല ഫ്രഷ് ആയിട്ടുള്ള
പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാം നല്ല ജൈവ പച്ചക്കറിയാണ് കേട്ടോ. കെമിക്കൽസും അങ്ങനെ കീടനാശിനികളൊന്നും ആ അടിച്ചിട്ടില്ല. പിന്നെ ഇത് നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല അടിപൊളിയാണ്. പിന്നെ വെള്ളരിക്കയൊക്കെ ഉണ്ട്. വെള്ളരിക്കയൊക്കെ എനിക്ക് തോന്നുന്നത് പറിച്ചു കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. ഉണ്ടാ?
വെള്ളരി അവിടെ വെച്ചിട്ടുണ്ട്.
ആ വെള്ളരിക്ക ഇപ്പൊ ഇവിടെ ഞങ്ങൾ ഇപ്പൊ വന്ന സമയത്ത് ഇവിടെ നിന്ന് പറിച്ചു കൊണ്ട് ചാക്കിലൊക്കെ ഇട്ട് പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ടാ. അയ്യോ മുടിയിലൊക്കെ കൊടുക്കണ്. അയ്യോ എവിടെ തിരിഞ്ഞാലും പടവലങ്ങയാണ് ഫ്രണ്ട്. തലയിലൊക്കെ പടവലങ്ങ മുട്ടിയിട്ട് നടക്കാൻ പറ്റണില്ല എന്നുള്ള രീതിയാണ്.
അങ്ങനെ പോകുമ്പോ കൂടി കൂടി വരും.
ആ അങ്ങോട്ട് പോകുമ്പോ ശരിയാണ്. ഈ നമ്മുടെ മറ്റേ പണ്ടത്തെ സിനിമയിലൊക്കെ മറ്റേ സാധനം വന്ന് ഇങ്ങനെ ഇടിച്ചു വിടൂലേ, അതുപോലെയാണ് നമ്മളെ ചൊരക്കേക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കണത്. ഇതിലേക്കൂടി ഇങ്ങനെ നടങ്ങുമ്പോഴത്തേക്ക് നേരെ വന്ന് മുട്ടണത് ചൊരക്കേമേലാണ് കേട്ടാ.
ഈ സാധനത്തിന്റെ മുട്ട്
പിന്നെ ഒരു ആ അതെ കണ്ടാ തലയിൽ നല്ല ഇടിച്ചത് ഇങ്ങനെ ഉള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇച്ചിരി പൊക്കമുള്ള ആൾക്കാർക്കൊക്കെ ഇതിന് ബുദ്ധിമുട്ടായിരിക്കും. ഞങ്ങളൊക്കെ ആണെങ്കിൽ കറക്റ്റ് ലെവലാണ്. പൊക്കമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കുമ്പിട്ട് കുമ്പിട്ട് നടക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. നമ്മളിപ്പോ ദേ ജമന്തി തോട്ടത്തിന്റെ ഉള്ളിൽ നിൽക്കണേ കേട്ടോ. അപ്പൊ നല്ല പൊട്ടണ വെയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് പന്ത്രണ്ട് മണിയായിരിക്കണം. അത്ര നട്ടപ്പുറ വെയിലത്താണ് നമ്മൾ നിൽക്കണത്. നമുക്ക് ഈ ജമന്തി തോട്ടമൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്തിരി രാവിലെ വരണതാണ് കേട്ടോ ബെറ്റർ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയിലുണ്ട്. ഒന്നാമത്തെ പാടം സ്ഥലമായത് കാരണം കൊണ്ട് വെയിൽ നല്ലോണം തലക്ക് തന്നെ അടിക്കണ ടൈപ്പാണ് നിൽക്കണേ കേട്ടോ. അപ്പൊ നമ്മള് എല്ലാവരും മാക്സിമം ഒരു എട്ട് മണി സമയത്തൊക്കെ നമുക്ക് ഇവിടെ എത്തണേണെന്നുണ്ടെങ്കിൽ നമ്മള് ഇവിടുത്തെ പച്ചക്കറിയുടെയും ഈ ജമന്തി തോട്ടത്തിന്റെയൊക്കെ വീഡിയോ ഒക്കെ വീഡിയോ ആണെങ്കിലും എന്താണെങ്കിലൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ സൂര്യകാന്തി തോട്ടത്തിലോട്ട് പോകണമെങ്കിൽ കറക്റ്റ് സമയമായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും മാക്സിമം അത്ര രാവിലെ വന്നില്ലെങ്കിലും ഒരു എട്ട് മണി സമയത്തൊക്കെ എത്താനായിട്ടൊക്കെ നോക്കണം കേട്ടോ. അപ്പൊ ദേ നമുക്ക് ഇവിടെ വേറൊരു സാധനം ഉണ്ട് കേട്ടോ, ഒരു ട്രാക്ടർ ഉണ്ട്. അപ്പൊ നമുക്ക് ഇത് നെല്ലൊക്കെ ഇത് ചെയ്യാനുള്ളതാണെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് എന്തായാലും ഇതിനകത്തൊന്ന് ജസ്റ്റ് ഒന്ന് കേറി നോക്കാം. ട്രാക്ടർ കൊള്ളാം, സെറ്റപ്പ് ആണ് ട്രാക്ടർ. അവരവിടെ തണലത്ത് നിൽക്കണ വെയിലായത് കാരണം ദിയയും ഷിയും അവിടെ തണലത്ത് നിൽക്കണേട്ടാ. അവരെ നമ്മളിങ്ങോട്ട് വെച്ചില്ല, കാരണം അത്രയും കൊട്ട വെയിലാണ് ഇവിടെ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത്രയും. അത് മാത്രമല്ല നമ്മുടെ വായിലെ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റിപ്പോണേണ്. അപ്പൊ എന്തായാലും ഒരു അടിപൊളി സെറ്റപ്പാണ് ഇവിടെ. നമ്മളിപ്പോ നിക്കണത് ദേ കുമ്മട്ടിത്തോട്ടത്തിലാണ് ട്ടാ. കുമ്മട്ടിയൊക്കെ ദേ ഇവിടെ നല്ല വെള്ളഞ്ഞി നല്ല അടിപൊളിയായിട്ട് നിക്കണേണ്. ഞാൻ ഒരെണ്ണം പൊക്കി ചെറുത് പൊക്കി കാണിക്കാം, നമുക്ക് വെയിലായത് കാരണേ ശേഷിയില്ല. ഇതാ പൊക്കാൻ പറ്റില്ല കേട്ടോ, പൊക്കിയിട്ടുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് വിട്ടുപോരും. ഇപ്പൊ നമ്മളത് നശിപ്പിക്കണ ശരിയല്ലല്ലോ. അപ്പൊ ദേ ഇവിടെയൊക്കെ ദേ ഇവിടെയൊക്കെ നിറച്ചുണ്ട് കേട്ടോ കുമ്മട്ടിയൊക്കെ. ഇത് നമ്മുടെ നാടൻ കുമ്മട്ടി, വെള്ള വെള്ള കളറുള്ള സാധാരണ നമ്മുടെ കുമ്മട്ടിയില്ലേ. പിന്നെ ദേ അപ്പുറത്തെ സൈഡുണ്ട്. അപ്പുറത്തെ സൈഡുള്ളത് നമ്മുടെ അതേ പച്ച കളറുള്ള കുമ്മട്ടിയാണ് അപ്പുറത്തെ സൈഡൊക്കെ ഉള്ളത് കേട്ടോ. നമ്മുടെ കരിപ്പച്ച കളറുള്ള കുമ്മട്ടിയാണ്. ആ അതെ ഇവിടെ നിറച്ചുണ്ട് കേട്ടോ, ദേ നിറച്ചും കുമ്മട്ടിയാണേ. ദേ നമ്മൾ നടക്കണ വഴിയിൽ വരെയും കുമ്മട്ടിയുണ്ട്. വഴി നടക്കാൻ പറ്റില്ല, ദേ കുമ്മട്ടിയാണ് കണ്ട. നമുക്ക് ഇവിടെ തന്നെ ഇട്ടേക്കാട്ടോ, ഇത് അവര് വന്ന് എടുത്തിട്ട് പോയിക്കോളും. കാടും പുല്ലും പോലെയൊക്കെയാണ് ഉണ്ടെങ്കിലും പക്ഷെ സാധനങ്ങൾ മുഴുവൻ നിറഞ്ഞു കിടക്കണം കേട്ടോ. നമ്മുടെ ഇവിടെ കൊറേ ജോലിക്കാര് ചേട്ടന്മാരൊക്കെ ഉണ്ട്. അവരാണ് ഇവിടെ നിന്ന് ചാക്കിലൊക്കെ ആയിട്ട് ചുമന്ന് അങ്ങോട്ട് വിളവെടുത്ത് കൊണ്ടുപോണത് കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഇവിടെ തോട്ടത്തിൽ കൃഷി ചെയ്യണ സാധനങ്ങളെല്ലാം നമ്മുടെ ഇവിടെ വിൽക്കാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഷമാമുണ്ട്, നമ്മുടെ കുമ്മട്ടി ഉണ്ട്. കുമ്മട്ടി തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, രണ്ട് ടൈപ്പ് അല്ല മൂന്ന് ടൈപ്പ് കുമ്മട്ടി ഉണ്ട്. നമ്മുടെ സാധാരണ ഡാർക്ക് കളറിലെ പച്ച കളറിലെ കുമ്മട്ടി, പിന്നെ മഞ്ഞ കളറുള്ളത്, പിന്നെ നമ്മുടെ സാധാരണ നോർമൽ കുമ്മട്ടി കേട്ടോ. പിന്നെ ഉള്ളിൽ മഞ്ഞ കളറുള്ള കുമ്മട്ടിയും ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് പറഞ്ഞ പോലെ വെള്ളരി, പൊട്ടുവെള്ളരി ഉണ്ട്. പിന്നെ നമ്മുടെ സാധാരണ കണിവെള്ളരി, പിന്നെ എന്തെന്നാ അച്ചിങ്ങ, പയറുണ്ട്, പടവലങ്ങയുണ്ട്. അങ്ങനെ എല്ലാ ഇവിടെ കൃഷി ചെയ്യുന്ന എല്ലാ സാധനങ്ങളും തന്നെ ഇവിടെ വിൽക്കാനും വെച്ചിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ജൈവ പച്ചക്കറികളാണ് ഇതെല്ലാമായിട്ട്. അപ്പൊ നിങ്ങളിവിടെ കാണാൻ വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്കിത് വീട്ടിലത്തേക്ക് വാങ്ങിച്ചും കൊണ്ടുപോകട്ടെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചീരയും സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ വരുമ്പത്തേനും പറയണ അനുസരിച്ച് അവരിവിടെ നിന്ന് നമുക്ക് പറിച്ചൊക്കെ തരുന്നതാണ് കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ സൺഫ്ലവർ വില്ലേജിലെ കാഴ്ചകളായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. സൺഫ്ലവറും നമ്മുടെ ബന്ദിപ്പൂവും മാത്രമല്ല, കുറേ ടൈപ്പ് പച്ചക്കറികളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ഈ സ്ഥലത്ത് ഉണ്ട്. അപ്പൊ ഒരു നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു മാക്സിമം രണ്ട് രണ്ടര മണിക്കൂറൊക്കെ നന്നായിട്ട് കാണാനുള്ള കാഴ്ചകളൊക്കെ നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ പച്ചക്കറിനോടും ഇതിനോടൊക്കെ കൂടുതൽ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇരിക്കണമെങ്കിൽ അവർക്ക് കൂടുതൽ എൻജോയ്മെന്റ് ചെയ്യാൻ പറ്റും ഈ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ. പിന്നെ അത് പറഞ്ഞ പോലെ റീൽസ് ഒക്കെ എടുക്കാൻ വന്നവരൊക്കെ ആണെങ്കിൽ മാക്സിമം രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ആയിട്ട് വരണം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ആ വൈകുന്നേരം വന്നിട്ടുണ്ടെങ്കിൽ പൂവ് ഇത്തിരി ഡൗൺ ആയിട്ടിരിക്കും.
വൈകുന്നേരം വന്ന ഈ
എന്നാലും നമുക്ക് ഇത്രയും വെയിലുണ്ടാവൂല. നല്ല വെയിലാണ് നമ്മൾ നിക്കണതൊക്കെ.
തലയുടെ പൊക്കത്താണ് സൂര്യൻ.
തലയുടെ പൊക്കത്താണ് സൂര്യൻ. അപ്പോ ഇവിടെ കാഴ്ചകൾ മാത്രമല്ല, നമ്മളെ ജൈവമായിട്ടുള്ള പച്ചക്കറികളൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ചും കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് വെച്ച് നിർത്തണ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം. പിന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണണം കേട്ടോ, എന്നാലാണ് നമ്മുടെ ഡീറ്റെയിൽസ് മുഴുവൻ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.